അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഞാൻ മോയ്സ്ചറൈസിങ് ക്രീം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ മേക്കപ്പ് ഇട്ടുതരാമെന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആക്കി എടുത്താലോ എന്ന്. അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഓൻ ആദ്യം എനിക്ക് മോയ്സ്ചറൈസിങ് ക്രീം തന്നെയാണ് ആദ്യം പുരട്ടി തരുന്നത്. അന്നേരം ഓൻ എത്താത്ത കൊണ്ട് നിന്നിട്ട് പുരട്ടുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, മോനെ ആടെ ഇരിക്ക്, കാണൂല മോൻ പുരട്ടി തരുന്നതെന്ന്. അങ്ങനെ എന്നോട് പറയുന്നില്ല അമ്മേ മൊത്തം പുരട്ടി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെറ്റിക്കും മുഖത്തെല്ലാം നല്ലോണം ഇട്ട് തരുന്നുണ്ട്. എന്നിട്ട് ഓൻ എന്നോട് ചോദിച്ചു അടുത്തത് എന്നാന്ന്. അപ്പോൾ ഇവന് വേണ്ടത് ലിപ്സ്റ്റിക്കാണ്, ലിപ്സ്റ്റിക്ക് ഇട്ടുതരാനാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ആയിട്ടില്ല ലിപ്സ്റ്റിക്ക് ഇടാന്ന് പറഞ്ഞിട്ട് സൺസ്ക്രീൻ ആ കയ്യിൽ കൊടുത്തപ്പോൾ ഓൻ വേണ്ട ഇപ്പുറത്തെ കയ്യിലിട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പുറത്തെ കയ്യിലിട്ട് ഓൻ രണ്ട് കൈ കൊണ്ട് ഉരച്ച് എൻ്റെ മുഖത്തേക്ക് ഉരച്ച് തരുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് മതിയോ മതിയോ. ഞാൻ പറഞ്ഞില്ല മതിയായിട്ടൊന്നുമില്ല, നല്ലോണം അങ്ങ് ഇട്ടേക്കുന്നത്. കാരണം എന്തായാലും എടുക്കുന്നില്ലേ സാധനങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കുന്ന സാധനങ്ങളങ്ങ് യൂസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നല്ലോണം അങ്ങ് ഇട്ടേക്കുന്ന് പറഞ്ഞിട്ട് അത് ചെയ്തപ്പം ഇവൻ എന്നോട് പറഞ്ഞു ലിപ്സ്റ്റിക്ക് ഇട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ലിപ് ബാമാണ് ആദ്യം ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലിപ് ബാം എടുത്തിട്ട് ചുണ്ടിൽ ഉരച്ചിരുന്നതാണ് നീ കാണുന്നത്. അന്നേരം എന്നോട് ചോദിച്ചു മതിയോ. ഞാൻ പറഞ്ഞു ആ മതി മതിയെന്ന്. കാരണം വേണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും ഓൻ ആദ്യം നല്ലോണം ഉരക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ പറഞ്ഞു ആ മതി മോനെ അത് മതിയെന്ന് പറഞ്ഞു. എന്നിട്ടും ഇവൻ നോക്കുന്നത് ഈ ലിപ്സ്റ്റിക്കിലേക്കാണ്. ഞാൻ പറഞ്ഞ ലിപ്സ്റ്റിക്ക് ആയിട്ടില്ല മോനെ, കൺമഷി ഇട്ടതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാജലെടുത്തിട്ട് ഏടിയാന്ന് ചോദിക്കുന്നുണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ മുകളിലേക്ക് ഇടല്ലേ, കണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതാന്ന്. പക്ഷേ എനിക്ക് കണ്ണിൻ്റെ ഉള്ളിലേക്ക് ഓൻ ഇട്ട് തരുമ്പോൾ ഒരു പേടിയുണ്ട്, കാരണം അത് സ്റ്റിക്കാന്ന്, ഓൻ അറിയില്ലല്ലോ ഇതെങ്ങനെയാണ് ഇട്ട് തരണ്ടേന്ന്, കണ്ണിൻ്റെ ഉള്ളിലാറ്റം കുത്തുമെന്നുള്ളൊരു പേടിയുണ്ടേനും. അങ്ങനെ ഓൻ എനിക്ക് കണ്ണിൻ്റെ ഉള്ളിൽ ഇട്ട് തന്നപ്പോൾ ഓൻ എന്നോട് ചോദിക്കുന്നുണ്ട് മതിയോ മതിയോ. ഞാൻ പറഞ്ഞ ആ മതി, കാരണം കൂടുതൽ ഓനോട് പറഞ്ഞിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ കുത്തിയെങ്കിലോ. അങ്ങനെ അതൊക്കെ ഇട്ട് ഇട്ടതെന്ന് വെച്ചാൽ പുറത്തേക്കാണേ ഇട്ടിട്ടുള്ളത്, കണ്ണിൻ്റെ ഉള്ളിലൊന്നും ഒന്നും ആയിട്ടില്ല. അങ്ങനെ അതെല്ലാം ഇട്ട് അടുത്തത് അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഐലൈനറും കൂടി വരച്ച. അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട് ഇതേടി അമ്മേ വരക്കണ്ടേന്ന്. ഞാൻ പറഞ്ഞു കണ്ണിൻ്റെ മുകളിലങ്ങ് വരച്ചേക്ക് മോനെ എന്ന് പറഞ്ഞിട്ട് കണ്ണിൻ്റെ മുകളിൽ വരക്കുന്നതാണ് ഈ കാണുന്നത്. എന്നാ പറയാ ഓൻ ഒരു ബുക്കിൽ ചിത്രം വരക്കുന്ന പോലെ കണ്ണിൻ്റെ മുകളിൽ വരച്ച് തന്നിട്ടുണ്ട്. അതിന് ശേഷം ഓൻ എന്നോട് പറയുന്നത് ലിപ്സ്റ്റിക്ക് ഇങ്ങ് എടുത്ത് അമ്മേന്നാണ്. അപ്പം ഞാൻ ആദ്യം ഒരു ലിപ്സ്റ്റിക്ക് എടുത്തു കൊടുത്തു. അന്നേരം പറഞ്ഞു ഇതൊന്നല്ലേ വേണ്ട, ഇതല്ല ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഓൻ തന്നെ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം അത് ഓൻ എടുക്കുന്നത് ഈ ലിപ് ബാമാണ്. ഞാൻ പറഞ്ഞു അതല്ലേ മോനെ നമ്മൾ ഇട്ടത് എന്ന് പറഞ്ഞപ്പം വീണ്ടും വേറൊരു ലിപ്സ്റ്റിക്ക് എടുത്തു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം എടുത്ത ലിപ്സ്റ്റിക്കില്ലേ അത് തന്നെയാണ് ഓൻ എടുക്കുന്നത്. അപ്പോൾ ഓൻ പറഞ്ഞു ഇതല്ലേ ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് എന്നാ ചുണ്ടിൻ ഉരക്കുന്നത് കാണുന്നത്. അന്നേരം ഈ ചുണ്ടിൽ ഉരക്കുമ്പോൾ താഴെ ആദ്യം ഉരച്ച് തന്നെ താഴെ ഇട്ട് തന്നിട്ട് പിന്നെ മുകളിലേക്ക് ഓൻ്റെ കൈ കൊണ്ട് പിടിച്ചിട്ടാണ് മുകളിലേക്ക് ഇടുന്നത്. എനക്കാണെങ്കിൽ ചിരിയും വരുന്ന ഓനത് ഇട്ട് തരുമ്പം എങ്ങനെയെല്ലാനും അല്ലേ ഇട്ടേരുന്നേ, എൻ്റെ രൂപം എന്താണെന്ന് ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെ ഞാൻ എന്നാ നോക്കുന്നുണ്ട് എന്നാ എൻ്റെ രൂപം എന്ന്. അങ്ങനെ ഓൻ പൊട്ടെടുത്തു. പൊട്ട് ഓൻ തൊട്ടാന്നാ പറയാ. അപ്പോൾ ഓൻ പൊട്ടെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ഇഷ്ടമുള്ള പൊട്ടേ എനിക്ക് തൊട്ട് തരുള്ളൂ. അപ്പോൾ നോക്കുന്ന ഏതാ വേണ്ടേന്നെല്ലാം. അങ്ങനെ കാലും നീട്ടിയിരുന്ന് ഏതാ പൊട്ട് വേണ്ടേന്നാ നീ നോക്കുന്നത്. അങ്ങനെ അവസാനം ഓനൊരു പൊട്ട് സെലക്ട് ചെയ്തു.
അങ്ങനെ അതെല്ലാം തൊട്ട് തന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മേ ആയില്ലേ, നല്ല രസമുണ്ട് കാണാമെന്ന് ഞാൻ പറയുന്നുണ്ട് എന്നെ എന്നോട്. അങ്ങനെ ഓനൊരു പൊട്ടെടുത്ത് തന്നപ്പോൾ അതെൻ്റെ ഷോളിലേക്ക് വീണു. അങ്ങനെ ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ ഷോളിലുണ്ട് മോനെ, വേറെ എടുക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേറെ എടുക്കണ്ട, എൻ്റെ ഷോളിലുണ്ട് മോനെ എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഷോളിൽ നിന്ന് എടുത്ത് പൊട്ട് തൊട്ട് തന്ന് അവസാനം ഏ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Bye bye, thank you.